പ്രമുഖ നടൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. ലോകമെമ്പാടും ശ്രദ്ധ നേടിയ ടൈറ്റാനിക് എന്ന സിനിമയിൽ ക്യാപ്റ്റനായി വേഷമിട്ട നടൻ ബെർണാഡ് ഹില്ലാണ് അന്തരിച്ചത്. ലോർഡ് ഓഫ് the rings എന്ന ചിത്രത്തിലും താരം മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. സിനിമകൾക്ക് പുറമെ നിരവധി നാടകങ്ങളിലും ടെലിവിഷൻ പ്രോഗ്രാമുകളിലും ബെർണാഡ് ഹിൽ പ്രത്യക്ഷപ്പെട്ടു. 79 വയസ്സായിരുന്നു. 1944 ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ ജനിച്ച ബെർണാഡ് ഹിൽ നാടകങ്ങളിലൂടെയാണ് സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.